ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ recipe എന്ന് പറയുമ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കി എടുക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള തേങ്ങാച്ചോറാണ് കേട്ടോ. അപ്പൊ നമ്മളിന്ന് തേങ്ങാച്ചോറ് തയ്യാറാക്കി എടുക്കുന്നത് ഒരു വെറൈറ്റി രീതിയിലാണ്. അപ്പൊ അതിനായിട്ട് തന്നെ ഞാൻ ഒരു കടായി അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ആ കടായി ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ അതിലേക്ക് കുറച്ച് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഞാനിവിടെ ഗ്രാമ്പ്, പട്ട, ഏലക്കാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി ചതച്ചതാണ് നമുക്കത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പൊ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഇതൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഈ സമയത്താണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് എന്ന് പറയുമ്പോൾ നമ്മൾ അരമുറി തേങ്ങയുടെ പാല് പിഴിഞ്ഞതാണ് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പാല് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത ശേഷം നമ്മൾ ഇതിലേക്ക് കുറച്ച് പൊടി ഐറ്റംസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അര ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ നമ്മുടെ അര ടീസ്പൂൺ ഗരം മസാല, പിന്നെ നമുക്ക് പാകത്തിനനുസരിച്ചിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് അപ്പൊ നമുക്ക് ഇനി ഇതിലേക്ക് ഒരു പച്ചമുളക് രണ്ടായിട്ട് കീറിയതാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് എരിവിന് ആവശ്യമായിട്ട് ഉള്ളതാണ്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. പിന്നെ എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മൾ ബാക്കി വരുന്ന ചോറ് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല. നമുക്കിത് പെട്ടെന്ന് തന്നെ ഈ recipe തയ്യാറാക്കി എടുക്കാവുന്നതാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ തന്നെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയും കൂടിയാണ്. ഇനി നമ്മൾ ഇതിലേക്ക് ചോറ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ബൗൾ ചോറ് ഞാൻ യൂസ് ചെയ്ത ശേഷം ബാക്കി വന്നിട്ടുള്ള ചോറാണ് കേട്ടോ. ഒരു ബൗൾ ചോറാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എത്ര ആവശ്യമാണോ അതനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് ചോറ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പൊ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ആക്കിയിട്ട് ശേഷം നമ്മളൊരു അഞ്ച് മിനിറ്റ് നമ്മൾ അടച്ചു വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഇട്ടൊന്ന് വേവിക്കാം. അപ്പൊ കൂട്ടുകാർ ഇതെന്റെ ഫേസ്ബുക്ക് പേജിൽ കാണുകയാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ recipe ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിന്റെ പേജിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അപ്പൊ എല്ലാവരും അത് അതിൽ കയറി കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക, പിന്നെ ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതിന് ഈ വീഡിയോയ്ക്കുള്ള അഭിപ്രായങ്ങളൊക്കെ കമന്റിലൂടെ അറിയിക്കണേ. അപ്പൊ അങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കിയ ശേഷം നമ്മൾ ഇതിലേക്ക് അടുത്ത് ചേർക്കുന്ന ഐറ്റം എന്ന് പറയുമ്പോൾ ഓപ്ഷണലാണ്. അപ്പൊ നമ്മൾ ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെന്ന് പറയുമ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് തേങ്ങാപ്പീര അധികം അധികം ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങാപ്പീരയും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പൊ നമ്മൾ തേങ്ങാപ്പീരയും കൂടി ചേർത്തതെന്ന് പറയുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് അതിലേക്ക് കയറും. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം. അപ്പൊ ഞങ്ങൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കയ്യിൽ എത്തിച്ചേരണമെങ്കിൽ നിങ്ങൾ നോട്ടിഫിക്കേഷൻ ഓൺ ആക്കി വെക്കുക.
മതി.
അതിനെ നിങ്ങൾ ബെല്ലൈക്കൺ എടുത്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കാൻ നിങ്ങൾ മറക്കരുത്. അപ്പൊ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള തേങ്ങാച്ചോറിന്റെ recipe ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവര് അസ്സലാമു അലൈക്കും.